തണ്ണീർക്കൊമ്പൻ ചെരിഞ്ഞതിൽ വനം വകുപ്പിന്റെ ഭാഗത്തുനിന്ന് വീഴ്ച സംഭവിച്ചിട്ടില്ലെന്ന് മന്ത്രി AK ശശീന്ദ്രൻ. ഉന്നതതല സമിതി സംഭവം അന്വേഷിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ശാസ്ത്രീയവും സുതാര്യവുമായ അന്വേഷണം നടത്തുമെന്നും AK ശശീന്ദ്രൻ കൂട്ടിച്ചേർത്തു.
തണ്ണീർ കൊമ്പൻ്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അവിടെ കേരള വനംവകുപ്പിൻ്റെ പ്രതിനിധികളായി 2 DFOമാർ, ഒരു കൺസർവേഷൻ ബയോളജിസ്റ്റ്, 2 റേഞ്ച് ഓഫീസർ, ഒരു വെറ്റിനറി സർജൻ, ഇത്രയും ആളുകൾ അവരുമായി സഹകരിക്കാൻ അവിടെ എത്തിയിട്ടുണ്ട്. കർണാടകയും കൂടി ഇവരും കൂടി കൺസൾട്ട് ചെയ്തിട്ടാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ എല്ലാം കുറ്റമറ്റ രീതിയിൽ നടത്താനുള്ള നടപടിക്രമങ്ങൾ ഇതിനകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഒരു 5 അംഗ സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. ഈ നടന്നിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും പരിശോധിച്ച് എന്തെങ്കിലും സംശയം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് പരിശോധിച്ച് മനഃപൂർവ്വമാണെങ്കിൽ നടപടിയെടുക്കാൻ, അല്ലെങ്കിൽ ഭാവിയിലെ പ്രവർത്തനത്തിന് മാർഗദർശനം നൽകാനുള്ള സഹായകമായ വിധത്തിലുള്ള നടപടികളായിരിക്കും സ്വീകരിക്കുക. 7 മണിക്കൂറായിട്ടും ഒന്നുമായില്ല എന്ന നിലക്കാണ് കാര്യങ്ങൾ ഫോക്കസ് ചെയ്യപ്പെട്ടത്. അപ്പോൾ അത് ജനങ്ങളിൽ അക്ഷമ, മാധ്യമപ്രവർത്തകരിലും അക്ഷമ എന്ന് വിചാരിച്ച് നടപടിക്രമങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതെ തന്നെയാണ് കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്.